നമസ്കാരം. അനിമൽ ഫാം എന്ന വിഖ്യാതമായ നോവലിൽ ജോർജ് ഓർവെൽ സർവാധികാരത്തിന്റെ ചില രീതിശാസ്ത്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ എതിർക്കും, പിന്നെ നിങ്ങൾ ഭയക്കും, പിന്നെ അനുസരിക്കാൻ പഠിക്കും, പിന്നെ നിങ്ങൾ അതിൻ്റെ ആരാധകരും പ്രചാരകരുമായി തീരും. ഉത്തര കൊറിയയിലെ സൈക്കോ ഏകാധിപതി കിം ജോങ് ഉന്നിൻ്റെ കാര്യത്തിലും ഏറെ ശരിയാണ് ഇത്. ഇഷ്ടമുള്ള രീതിയിൽ മുടിവെട്ടാൻ പോലും സ്വന്തം ജനതയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്ത പതിനായിരങ്ങളുടെ മരണത്തിന് ഉത്തരവാദിയായ ഈ ക്രൂരന് ആഗോള വ്യാപകമായി വലിയ ഫാൻസ് പോലുമുണ്ട്. ലോകത്തെ ഞെട്ടിക്കുന്ന കിമ്മിന്റെ കടുപ്പമേറിയ നടപടികളെ കുറിച്ചാണ് ന്യൂസ് ഇൻഡെപ്തിൽ. കിം ഇപ്പോൾ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. കിമ്മിനെ വാഴ്ത്തുന്ന പ്രചാരണ ഗാനമായ ഫ്രണ്ട്ലി ഫാദർ വൈറലായതോടെയാണ് ഇത്. ഏറ്റവും വിചിത്രം നോർത്ത് കൊറിയയുടെ കടുത്ത ശത്രുക്കളായ സൗത്ത് കൊറിയയിലും ഇത് വലിയ വൈറലായി എന്നതാണ്. ഒടുവിൽ ദക്ഷിണ കൊറിയ ഈ ഗാനം നിരോധിച്ചിരിക്കുകയാണ്. സ്വന്തം ജനതയ്ക്ക് നേരെയും ലോക ജനതയ്ക്ക് നേരെയും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തയാളാണ് കിം. ഇനി ലോകത്ത് ഒരു ആണവ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഉത്തര കൊറിയ മൂലമായിരിക്കുമെന്ന് ലോകമാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട്. സ്വന്തം ജനത പട്ടിണിയും പരിവട്ടവുമായി കഴിയുമ്പോൾ സുഖിച്ചു ജീവിക്കുന്ന കിം പത്ത് തലമുറയ്ക്കുള്ള ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി ലോകത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. അടുത്ത കാലത്തായി ചുവന്ന ലിപ്സ്റ്റിക് നിരോധനവും പ്രസിഡന്റിന്റെ കാമകേളികൾക്കായി നിയോഗിച്ച പ്ലഷർ ഗ്രൂപ്പിന്റെ വാർത്തകളുമൊക്കെ ഒന്നൊന്നായി ഉത്തര കൊറിയയിൽ നിന്ന് പുറത്തു വരികയാണ്. എന്നിട്ടും അയാൾ എങ്ങനെ ജനപ്രിയ നേതാവായി തുടരുന്നു എന്നയിടത്താണ് സമ്പൂർണമായ അധികാരം വരുത്തിവെക്കുന്ന നെഗറ്റീവ് അഡ്മിറേഷൻ എന്ന മനോവൈകല്യം ചർച്ചയാവുക. ഉത്തര കൊറിയയിലെ പല നിയമങ്ങളും ഒറ്റനോട്ടത്തിൽ നമ്മെ ചിരിപ്പിക്കുന്നതാണ്. ഫാഷൻ, മേക്കപ്പ്, വസ്ത്രധാരണം തുടങ്ങിയ രംഗത്തും കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിൽ ഉള്ള സർക്കാർ ശക്തമായ നിയമങ്ങൾ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാറുണ്ട്. നിരവധി ജനപ്രിയ ആഗോള ഫാഷൻ സൗന്ദര്യവർദ്ധക ബ്രാൻഡുകൾക്ക് ഭരണകൂടം രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിയമങ്ങൾ പാലിക്കാത്ത സാഹചര്യങ്ങളിൽ കടുത്ത ശിക്ഷയായിരിക്കും ഉത്തര കൊറിയക്കാരെ കാത്തിരിക്കുക. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ചുവന്ന ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത് രാജ്യത്ത് നിരോധിച്ചിരിക്കുകയാണ്. ഉത്തര കൊറിയൻ സർക്കാരാണ് നിരോധനം ഏർപ്പെടുത്തിയത്. അതും വളരെ വിചിത്രമായ ഒരു കാരണം കൊണ്ട്. ചരിത്രപരമായി കമ്മ്യൂണിസവുമായി ബന്ധമുള്ള നിറമാണ് ചുവപ്പ്. എന്നാൽ ചുവപ്പ് പ്രതിനിധീകരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളല്ല എന്നും അത് മുതലാളിത്തത്തിന്റെ പ്രതീകമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് കിം ജോങ് ഉൻ സർക്കാരിന്റെ ലിപ്സ്റ്റിക് നിരോധനം. നേരത്തെ തന്നെ കനത്ത തരത്തിൽ മേക്കപ്പ് ഉപയോഗിക്കുന്നതിനെ ഉത്തര കൊറിയ നിന്ദിക്കുകയും പാശ്ചാത്യ സ്വാധീനത്തിന്റെ അടയാളമായി കാണുകയും അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഒപ്പം ചുവന്ന ലിപ്സ്റ്റിക് ധരിക്കുന്ന സ്ത്രീകൾ വളരെ ആകർഷകമായി കാണപ്പെടുന്നുവെന്നും ഇത് രാജ്യത്തിന്റെ ധാർമ്മിക തകർച്ചയ്ക്ക് കാരണമാകുമെന്നും സർക്കാർ കരുതുന്നുണ്ട്. യാഥാസ്ഥിതിക പ്രത്യയശാസ്ത്രത്തിൽ വേരൂന്നിയ സർക്കാർ ഇതിനാൽ ചുവന്ന ലിപ്സ്റ്റിക് നിരോധിക്കുകയും സ്ത്രീകൾ ലളിതമായ മേക്കപ്പ് മാത്രമേ ഉപയോഗിക്കാവൂ എന്നും നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദ ഗാർഡിയന്റെ റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീകളുടെ മേക്കപ്പ് പരിശോധിക്കാൻ ഉത്തര കൊറിയൻ സർക്കാർ നിരവധി ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. ഗ്യൂച്ചാലിന്റെ അല്ലെങ്കിൽ ഫാഷൻ പോലീസ് എന്നാണ് ഇവർ അറിയപ്പെടുന്നത് തന്നെ. വ്യക്തിഗത ഫാഷനിലെ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സർക്കാർ വിവിധ പദ്ധതികളും പ്രയോഗിക്കുന്നുണ്ട്. നിയമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ കഠിനമായ ശിക്ഷകളും പിഴകളും ഉണ്ടാകും. മുതലാളിത്ത പ്രത്യയശാസ്ത്രത്തിന്റെ അടയാളമെന്ന് ചൂണ്ടിക്കാട്ടി വ്യക്തി സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ utharakorea സമീപ വർഷങ്ങളിൽ നിരോധിച്ചിട്ടുണ്ട്. സ്കിന്നി ജീൻസ് ഉപയോഗം മുതൽ ബോഡി പിയേഴ്സിംഗ് വരെ ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ കിമ്മിന് എല്ലാ സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഉപയോഗിക്കാം. തൻ്റെ മുത്തച്ഛൻ്റെ മുഖച്ഛായ കിട്ടുന്നതിനായി പ്ലാസ്റ്റിക് സർജറി വരെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഭരണാധികാരിയെ ലൈംഗികമായി സുഖിപ്പിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് ഡിക്റ്റേറ്റർഷിപ്പിൽ സർവ്വസാധാരണമാണ്. മുമ്പ് സ്റ്റാലിനും മാവോയ്ക്കും വേണ്ടി സ്കൂൾ കുട്ടികളെ വരെ വെപ്പാട്ടികളാക്കിയതിന്റെ കഥകൾ പിന്നീട് പുറത്തു വന്നിരുന്നു. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിനും വേണ്ടിയും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കിമ്മിന്റെ പ്ലഷർ സ്ക്വാഡിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തലിൽ ഞെട്ടിയിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ട യയോൻമി പാർക്ക് എന്ന യുവതിയാണ് കിമ്മിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. പ്രതിവർഷം കിമ്മിന്റെ കാമകേളികൾക്കായി ഇരുപത്തിയഞ്ച് കന്യകകളായ യുവതികളെ തിരഞ്ഞെടുക്കാറുണ്ട് എന്നാണ് വെളിപ്പെടുത്തൽ. പെൺകുട്ടികളുടെ സൗന്ദര്യം, രാഷ്ട്രീയ വിധേയത്വം എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പ്ലഷർ സ്ക്വാഡിലേക്കുള്ള കന്യകമാരുടെ തിരഞ്ഞെടുക്കൽ. പ്ലഷർ സ്ക്വാഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ പെൺകുട്ടികളെ മൂന്ന് ഗ്രൂപ്പുകളായി തിരിക്കും. തുടർന്ന് ആദ്യ രണ്ട് ഗ്രൂപ്പുകളിലുള്ളവർക്ക് പാട്ട്, നൃത്തം, മസാജ് എന്നിവയിൽ പ്രത്യേക പരിശീലനം നൽകും. പ്ലഷർ സ്ക്വാഡിലെ ആദ്യ രണ്ട് ഗ്രൂപ്പിലുള്ളവർക്ക് പാട്ടിലും നൃത്തത്തിലും മസാജിലും പരിശീലനം നൽകുമ്പോൾ മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ളവരുടെ ചുമതല കിമുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നതാണ്. പുരുഷന്മാരെ ലൈംഗിക ബന്ധത്തിലൂടെ തൃപ്തിപ്പെടുത്താനുള്ള പരിശീലനം ഇവർക്ക് നൽകാറുണ്ട്. ഇത്തരത്തിൽ കന്യകകളെ തിരഞ്ഞെടുക്കുന്നതിനായി കിമ്മിന്റെ കിങ്കരന്മാർ എല്ലാ ക്ലാസ് മുറികളിലും സുന്ദരികളായ പെൺകുട്ടികൾക്കായി തിരച്ചിൽ നടത്തും. തുടർന്ന് അത്തരത്തിൽ കണ്ടെത്തുന്ന പെൺകുട്ടികളുടെ കുടുംബ പശ്ചാത്തലം പരിശോധിക്കും. ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ടവരോ ദക്ഷിണ കൊറിയയിലോ മറ്റ് രാജ്യങ്ങളിലോ ബന്ധുക്കളുള്ള പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കും. പ്ലഷർ സ്ക്വാഡ് രൂപീകരിക്കുന്നതിന്റെ അടുത്ത ഘട്ടം വൈദ്യപരിശോധനയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട പെൺകുട്ടികൾ കന്യകയാണെന്ന് ഉറപ്പിക്കാനാണ് വൈദ്യപരിശോധന നടത്തുന്നത്. ദേഹത്ത് ചെറിയ പാടുകൾ കണ്ടെത്തിയാൽ പോലും പെൺകുട്ടികൾ അയോഗ്യരാകും. കർശന പരിശോധനകൾക്ക് ശേഷമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നവരെ പ്ലഷർ സ്ക്വാഡിലേക്ക് തിരഞ്ഞെടുക്കുക. പെൺകുട്ടികൾ ഇരുപത്തിയഞ്ച് വയസ്സ് പിന്നിടുന്നതോടെ പ്ലഷർ സ്ക്വാഡിലെ കാലാവധി അവസാനിക്കും. കാലാവധി അവസാനിക്കുന്നതോടെ പെൺകുട്ടികളിൽ പലരും കിമ്മിന്റെ അംഗരക്ഷകരെ വിവാഹം ചെയ്യുന്നതും സാധാരണമാണ്.
ഇത് തങ്ങൾക്കെതിരായ പ്രൊപ്പഗാൻഡയാണെന്നാണ് കൊറിയൻ കമ്മ്യൂണിസ്റ്റ് നേതൃത്വം പറയുന്നത്. പക്ഷേ ഇങ്ങനെ അടിമ ജീവിതം നയിച്ച് പിന്നീട് ആ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടവർ പറയുമ്പോൾ അവിശ്വസിക്കേണ്ട കാര്യം എന്താണ്? ഈ ആധുനിക കാലത്ത് ഇന്റർനെറ്റ് ഇല്ലാത്ത നാട് എന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതൊന്നാണ്. എന്നാൽ സ്വകാര്യതയ്ക്ക് യാതൊരു വിലയുമില്ലാത്ത ഉത്തര കൊറിയയിൽ ഇന്റർനെറ്റ് സൗകര്യമുള്ള കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ അയാൾ അവിടെ വിലയേറിയ വ്യക്തിയായിരിക്കും. കാരണം കമ്പ്യൂട്ടർ ഉപയോക്താക്കളുടെ എണ്ണം പതിനൊന്നര കോടിയിൽ അധികമാണെങ്കിലും ഇന്റർനെറ്റ് സൗകര്യമുള്ള കമ്പ്യൂട്ടറുകളുടെ എണ്ണം വെറും ആയിരം മാത്രമാണ്. ഒഫീഷ്യലുകൾക്കും രാജ്യത്ത് സർക്കാർ അനുമതിയോടെ എത്തുന്ന ഡിപ്ലോമാറ്റുകൾക്കും നെറ്റ് കണക്ഷൻ കൊടുക്കാറുണ്ട്. ഇനി കമ്പ്യൂട്ടറിൽ ഏത് സ്ക്രീൻ സേവർ ഇടണം, ഏത് വാൾപേപ്പർ ഇടണം എന്നുള്ളവ തീരുമാനിക്കുന്നത് സർക്കാരാണ്. പോരാത്തതിന് ഇപ്പോഴത്തെ പ്രസിഡന്റ് Kim Jong Un എന്ന പ്രസിഡന്റിന്റെ പേര് എവിടെയെങ്കിലും എഴുതുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ള അക്ഷരങ്ങളെക്കാൾ ഇരുപത് ശതമാനം വലുതായിരിക്കണം എന്നതും നിർബന്ധമാണ്. ഉത്തര കൊറിയയ്ക്ക് സ്വന്തമായി ഒരു ഡെസ്ക്ടോപ്പ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണുള്ളത്. പേര് റെഡ് സ്റ്റാർ. മറ്റു ഓപ്പറേറ്റിംഗ് സിസ്റ്റം പോലെ തന്നെ ഉപയോഗിക്കാമെങ്കിലും ഇതിൽ ഇടേണ്ട വാൾപേപ്പറും സ്ക്രീൻ സേവറും എല്ലാം മുൻകൂറായി സേവ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതിൽ പെടാത്തത് കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കാൻ അനുമതിയില്ല. ഉത്തര കൊറിയൻ കമ്പനികൾക്ക് ഇമെയിൽ സൗകര്യവുമുണ്ട്. പക്ഷേ എല്ലാ ജീവനക്കാർക്കും കൂടി ഒരേ ഒരു വിലാസം മാത്രം. അതേസമയം വേൾഡ് വൈഡ് വെബിന് പകരം തനത് ഇന്റർനെറ്റ് സംവിധാനവും അവർക്കുണ്ട്. ക്വാങ്മ്യോങ് എന്നാണ് പേര്. ആയിരത്തിനും അയ്യായിരത്തിനും ഇടയിലാണ് ഇതിലെ വെബ്സൈറ്റുകളുടെ എണ്ണം. ഏറെയും ഭരണാനുകൂല വാർത്താ പ്രചാരണത്തിന് പ്രാമുഖ്യം നൽകുന്നവ. സോണി പിക്ചേഴ്സിലെ ഹാക്കർ ആക്രമണത്തിന്റെ പ്രതികാര നടപടി എന്ന നിലയിൽ രാജ്യത്തെ ഇന്റർനെറ്റ് ബന്ധം US താൽക്കാലികമായി വിച്ഛേദിച്ചത് ജനജീവിതത്തെ കാര്യമായി ബാധിക്കാതിരുന്നതിന് പിന്നിൽ ക്വാങ്മ്യോങ് ഉണ്ട്. അതുപോലെ സർക്കാർ ഉടമസ്ഥതയിലുള്ളതടക്കം ആകെ രണ്ടോ മൂന്നോ ടി വി ചാനലുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. അതിലേറെയും കിമ്മിന്റെ പ്രകീർത്തന ഗാനങ്ങളായിരിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും കടുപ്പമേറിയ റോഡ് നിയമങ്ങളുള്ള രാജ്യമാണ് utharakorea. ഔദ്യോഗിക പദവി വഹിക്കുന്നവർക്ക് മാത്രമാണ് ഉത്തര കൊറിയയിൽ കാർ വാങ്ങാൻ സാധിക്കുക. ഇതിന് പിന്നിലുള്ള കാരണവും വിചിത്രമാണ്. ഏതാനും ചില രാജ്യങ്ങളുമായി മാത്രമാണ് utharakorea സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത്. അതിനാൽ തന്നെ സ്വന്തം ജനതയ്ക്ക് ആവശ്യമായ ഭക്ഷണം പോലും നൽകാൻ പലപ്പോഴും രാജ്യം ബുദ്ധിമുട്ടുകയാണ്. തൽഫലമായി കാറുകൾ എന്നാൽ ആഡംബരത്തിന്റെ പ്രതീകമായാണ് രാജ്യം കണക്കാക്കുന്നത്. ഈ രാജ്യത്തുള്ളതാകട്ടെ ഭൂരിപക്ഷം ഇറക്കുമതി ചെയ്ത കാറുകളും. അതുകൊണ്ട് തന്നെ ഉയർന്ന നിരക്കിലാണ് കാറുകൾ ഇവിടങ്ങളിൽ വിൽക്കപ്പെടുന്നത്.
പതിനായിരം കാറുകൾ വരെ ഉൽപ്പാദിപ്പിക്കാം എന്നിരിക്കെ നിലവിൽ മുന്നൂറ് മുതൽ നാനൂറ് കാറുകൾ വരെ മാത്രമാണ് പ്രതിവർഷം ഉത്തര കൊറിയയിൽ നിർമ്മിക്കപ്പെടുന്നത്. ഉപയോക്താക്കളുടെ അഭാവമാണ് ഇതിനുള്ള പ്രധാന കാരണവും. ഉത്തര കൊറിയയിൽ സാധാരണക്കാർക്ക് കടക്കാൻ അനുവാദമില്ലാത്ത റോഡുകളും ഉണ്ട്. ഹൈവേകളിലും സിറ്റി റോഡുകളിലും സാധാരണക്കാർക്ക് പ്രവേശനം നിഷേധിച്ചുള്ള കിം ജോങ് ഉന്നിന്റെ നടപടി രാജ്യ പുരോഗതി പുരോഗതിക്ക് വേണ്ടിയെന്നാണ് ഭാഷ്യം. സമൂഹത്തിലെ ഉന്നതർക്കും രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾക്കും വിശിഷ്ട വ്യക്തികൾക്കും മാത്രമായാണ് ഉത്തര കൊറിയയിൽ ഇത്തരം റോഡുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഭൂരിപക്ഷം വരുന്ന സാധാരണ ജനതയ്ക്കായി പ്രത്യേക റോഡുകളും ഉത്തര കൊറിയയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതും ശ്രദ്ധേയകരമായ ഒരു കാര്യമാണ്. പണ്ടുകാലത്ത് നമ്മുടെ നാട്ടിൽ സവർണർക്ക് മാത്രമായിരുന്നു സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നത്. കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യത്തിൽ അത് ഭരണവർഗത്തിന് മാത്രമായി ചുരുങ്ങുന്നു. ഉത്തര കൊറിയയിലെ ക്രൂരമായ ശിക്ഷാരീതികൾ ഉപന്യസിക്കുകയാണെങ്കിൽ അത് ഒന്നും രണ്ടും പുസ്തകത്തിൽ ഒതുങ്ങില്ല. മറ്റു രാജ്യങ്ങളിൽ എവിടെയും കാണാൻ സാധിക്കാത്ത ക്രൂരതകൾ നിറഞ്ഞ ശിക്ഷകളാണ് തടവുകാർക്ക് ഈ ഏകാധിപതി നൽകുന്നത്. നടുറോഡിൽ വെച്ചും പൊതുസ്ഥലങ്ങളിൽ വെച്ചും തടവുകാരെ കെട്ടിയിട്ട വെടിയുതിർത്ത് കൊല്ലുന്നതാണ് ഇദ്ദേഹത്തിന്റെ ശിക്ഷകളിലൊന്ന്. ഒറ്റുകാരെന്ന സംശയത്തിൽ കൊല്ലപ്പെട്ടവരും പതിനായിരങ്ങളാണ്. ഹോളിവുഡ് സിനിമകൾ കാണുന്നത് പോലും ശിക്ഷാർഹമായ നാട്ടിൽ അതിൻ്റെ പേരിലും വെടിവെപ്പ് അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലി കൊല്ലിച്ചിട്ടുണ്ട്. ഉത്തര കൊറിയയിൽ തടവുകാർക്ക് വേണ്ടി നിരവധിയായ ക്യാമ്പുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പുകളിലെ തടവുകാർ അനുഭവിക്കുന്ന ശിക്ഷകൾ അതിക്രൂരമാണ്. സ്വന്തം അമ്മാനെ വെട്ടി മുതലയ്ക്ക ഇട്ടുകൊടുത്തതായി പേരുദോഷമുള്ളയാളാണ് Kim Jong Un. കുടുംബത്തിലെ എതിരാളികളെ പോലും അയാൾ കാലപുരിക്ക് അയക്കുന്നുണ്ട്. ഒരാൾ കുറ്റം ചെയ്താൽ കുടുംബത്തിലെ മുഴുവൻ പേരെയും തടങ്കലിലാക്കുന്ന വിചിത്ര നിയമവും ഇവിടെയുണ്ട്. നരകതുല്യമായ ക്യാമ്പിലാണ് പിന്നീട് ആ കുടുംബത്തിലെ മൂന്ന് തലമുറകൾ കഴിയേണ്ടത്. ഇന്ന് ഏകദേശം എൺപതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേർ ജയിലിൽ കഴിയുന്നു എന്നാണ് കണക്കുകൾ. അൻപത് വർഷത്തിനുള്ളിൽ ആയിരങ്ങളെ തൂക്കിലേറ്റിയും വെടിയുതിർത്തുമെല്ലാം തന്നെ കൊന്നൊടുക്കിയിട്ടുണ്ട്. കഠിന ശിക്ഷകളുടെ ഫലമായി ആരെങ്കിലും മരണപ്പെട്ടാൽ അവരെ എലികൾക്ക് ഭക്ഷണമായി നൽകുകയും ചെയ്യും. സ്ത്രീകളെ മണിക്കൂറുകളോളം മേശയിൽ കയറ്റി നിർത്തുകയും പൂർണ്ണ നഗ്നരാക്കി മരത്തിൽ കെട്ടിയിട്ട വയറ്റിൽ കത്തി കുത്തി ഇറക്കുന്നതും ഇവിടുത്തെ ശിക്ഷാരീതിയാണ്. അങ്ങനെ നിരവധി നിരവധിയായ ക്രൂരതകളുടെ കഥകളാണ് തടവുകാരുടെ ക്യാമ്പുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ലോകമെമ്പാടും മനുഷ്യാവകാശ സംഘടനകളും Amnesty International, Human Rights Watch, European Union എന്നിവയും ഐക്യരാഷ്ട്രസഭയും ശക്തമായി അപലപിക്കുകയും രാജ്യത്തിനെതിരെ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുവാൻ ശബ്ദമുയർത്തുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് വലിയ പട്ടിണിയാണെങ്കിലും ഒരു കാര്യത്തിന് മാത്രം ഉത്തര കൊറിയയിൽ യാതൊരു മുട്ടുമില്ല. അതാണ് ആയുധങ്ങൾ. ആണവശക്തിയായ ഉത്തര കൊറിയ ഏറ്റവും പുതിയ ഭൂഖണ്ഡാന്തര മിസൈലുകളുടെയും ഏറ്റവും പുതിയ റോക്കറ്റുകളുടെയും കലവറയാണ്. ഈ സൈനിക ശക്തി കാണിച്ചാണ് കിം ജോങ് ഉൻ ലോകത്തെ ഭയപ്പെടുത്തുന്നത്. നിരന്തരമുള്ള മിസൈൽ പരീക്ഷണങ്ങൾ തുടരുന്നതിനിടെയാണ് ആവശ്യമെങ്കിൽ ആണവ ആക്രമണം നടത്താനും തയ്യാറെന്ന ഉത്തര കൊറിയൻ ഏകാധിപതി Kim Jong Un അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഈയിടെ. പ്യോങ്യാങ് അടുത്തിടെ നടത്തിയ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണ വിക്ഷേപണത്തിൽ പങ്കാളികരായവരെ സൈനിക മിസൈൽ കേന്ദ്രത്തിൽ എത്തി അഭിനന്ദിക്കുന്നതിനിടെയായിരുന്നു കിമ്മിന്റെ മുന്നറിയിപ്പ്. തലസ്ഥാനമായ പ്യോങ്യാങ്ങിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം യോങ്ബ്യോണിലാണ് പ്ലൂട്ടോണിയം ആസ്ഥ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉത്തര കൊറിയയുടെ പ്രധാന ആണവ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത്. ഉത്തര കൊറിയയുടെ മറ്റൊരു പ്രധാന ആണവ നിലയമായ യോങ്ബ്യോണിലെ രണ്ടാം ആണവ റിയാക്ടർ പ്രവർത്തന സജ്ജമാണ് മായെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് കിമ്മിന്റെ മുന്നറിയിപ്പ് എന്നതും ശ്രദ്ധേയകരമായ കാര്യമാണ്. ഉത്തര കൊറിയയുടെ പ്രധാന ആണവ നിലയമായ യോങ്ബ്യോണിലെ രണ്ടാം ആണവ റിയാക്ടർ പ്രവർത്തിച്ചു തുടങ്ങിയതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി, അതായത് I A E A ആണ് അറിയിച്ചിട്ടുള്ളത്. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതിക്കുള്ള പ്ലൂട്ടോണിയത്തിന്റെ അറിയപ്പെടുന്ന ഏക ഉറവിടമായിരുന്നു ആദ്യ റിയാക്ടർ. ഇതിന് പിന്നാലെയാണ് രണ്ടാം റിയാക്ടറും പ്രവർത്തനം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന Kim Jong Un പതിനൊന്നാമന്റെ മരണത്തിന് ശേഷം അധികാരം കൈകളിലാക്കിയ വ്യക്തിയാണ് Kim Jong Un. അന്ന് ഇദ്ദേഹത്തിന് ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അധികാരം ഏറ്റെടുത്തതിന് ശേഷം രാജ്യത്ത് വ്യത്യസ്തമായ തീരുമാനങ്ങളും നിയമങ്ങളും നടപ്പിലാക്കുകയായിരുന്നു. ലോകരാജ്യങ്ങൾക്കെതിരെ മിസൈലുകളുടെയും ആറ്റം ബോംബുകളുടെയും പരീക്ഷണങ്ങൾ നടത്തി ഭീഷണി മുഴക്കി ആണവ ആണവായുധ നിർമ്മാണത്തിന്റെ തുടക്കവും അമേരിക്കക്കെതിരായ പ്രതിരോധവുമാണ് ഈ പരീക്ഷണമെന്ന കിം ജോങ് ഉൻ അവകാശപ്പെട്ടിരുന്നു. സൈനിക അനുഭവങ്ങളോ ഭരണപരിചയമോ മിലിറ്ററി ജ്ഞാനമോ ഇല്ലാത്ത സ്വേച്ഛാധിപതിയാണ് കിം ജോങ് ഉൻ. അയാൾ എന്താണ് ചെയ്യുക, പ്രവർത്തിക്കുക എന്നത് ആർക്കും തന്നെ പറയാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഇത്രയേറെ ക്രൂരതകൾ നടത്തിയിട്ടും ഉത്തര കൊറിയയിൽ ഹീറോയാണ് ഇയാൾ. തങ്ങളുടെ പ്രസിഡന്റിന് അമാനുഷിക ശക്തികൾ ഉണ്ടെന്ന് കൂടി ഉത്തര കൊറിയക്കാർ വിശ്വസിക്കുന്നുണ്ട്. ഉത്തര കൊറിയയിൽ മാത്രമല്ല, ലോകമെമ്പാടും കിമ്മിന് ആരാധകരുണ്ട്. ഇപ്പോഴിതാ കിം ജോങ് ഉന്നിനെ വാഴ്ത്തുന്ന പ്രചാരണ ഗാനം, അതായത് ഫ്രണ്ട്ലി ഫാദർ, വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്. കിമ്മിന്റെ സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിന്റെയും അതിന്റെ പ്രവർത്തനങ്ങളെയും സ്തുതി സ്തുതിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ദക്ഷിണ കൊറിയ ദേശീയ സുരക്ഷാ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയൻ സർക്കാർ അവരുടെ വെബ്സൈറ്റുകളിലേക്കും മാധ്യമങ്ങളിലേക്കുമുള്ള ദക്ഷിണ കൊറിയൻ പ്രവേശനം തടഞ്ഞിരുന്നു. ഉത്തര കൊറിയയിലെ ഭരണകൂടത്തെ അനുകൂലിക്കുന്ന ഇടപാടുകൾക്കും പ്രസംഗങ്ങൾക്കും പിഴ ചുമത്തുന്നതിനിടയിലാണ് ഏപ്രിലിൽ പുറത്തിറങ്ങിയ ഉത്തര കൊറിയൻ മ്യൂസിക് വീഡിയോ ദക്ഷിണ കൊറിയയിലെ ടിക്ടോക്കിൽ ഹിറ്റായത്. വരാനിരിക്കുന്ന നിരോധനം ദക്ഷിണ കൊറിയക്കാർക്കിടയിൽ യോജിപ്പുകളും വിയോജിപ്പുകളും ഉയർത്തിയിട്ടുണ്ട്. മ്യൂസിക് വീഡിയോ തമാശയായി ആസ്വദിക്കണമെന്ന് ചിലർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഫ്രണ്ട്ലി ഫാദർ പഴയ സ്പാനിഷ് ഫ്രഞ്ച് പോപ്പ് സംഗീതത്തെ ഓർമ്മിപ്പിക്കുന്നതാണെന്നുമാണ് ചിലരുടെ അഭിപ്രായം. അതേസമയം ദക്ഷിണ കൊറിയക്കെതിരായ ഉള്ളടക്കമാണ് മ്യൂസിക് വീഡിയോയിലുള്ളത് എന്ന് എതിർപക്ഷം വാദിക്കുന്നുണ്ട്. എന്തായാലും അന്തരീക്ഷത്തിൽ ഇപ്പോൾ വീണ്ടും കിമ്മിന്റെ പേരാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്.